കൈ നോക്കണോ? കൈ നോക്കണ? എത്ര രൂപ തരും? ഭാവി ഭൂതം എല്ലാ വർത്തമാനങ്ങളും നാം പറയാം.
എന്താ പേര് നിങ്ങളെ?
അം- അമർനാഥ്.
എവിടെയാ നാട്?
ബംഗാൾ.
ബംഗാളി കൈനോക്കാനും ബംഗാളിയായി നമ്മുടെ നാട്.
അതെ അതെ.
ഏത് പണി?
ബൈ, എത്രയാ പൈസ?
മുന്നൂറ്.
ബാ ബാ, ഇവിടെ ഇരിക്കേ. ബാ ബാ.
ഏ, ബായ്. ഓ, കയ്യ രേഖയൊക്കെ നല്ല രേഖയാ. ഏ ഭാവി ഭൂതം എല്ലാം ഉണ്ട്.
ആ ആ.
ഭാവിയിൽ വലിയ ആളാകാൻ സാധ്യതയുണ്ട്.
ആഹാ.
ആ, പിന്നെ ഇപ്പോൾ പണിയൊന്നുമില്ല.
ഇല്ല.
അല്ലേ?
ഉം.
എങ്ങനെയാ പണിയുണ്ടാവുക? ബംഗാളിയല്ലേ നാട്ടിലെല്ലാം പണിയെടുക്കുന്നത്.
മാസങ്ങൾക്ക് ശേ- ശേഷം നിങ്ങൾ നിങ്ങൾക്കൊരുപാട് പൈസ വരാൻ സാധ്യതയുണ്ട്.
ഉം. ഉം. അതെയോ? അതെങ്ങനെ?
ആ, അതിനെല്ലാം വഴിയുണ്ട്. അതിനാണ് നമ്മളെ ഈ കുപ്പി, ഈ വെള്ളം.
ആ.
ഇരുപത്തഞ്ച് വർഷം മുമ്പ് അംബാനി അംബാനിയെല്ലാം ഈ വെള്ളം കുടിച്ചിട്ടാണ് പൈസക്കാരനായി.
ആ. ആ. ഈ വെള്ളോ?
അതുപോലെ തന്നെ ആ അമീർ ഖാൻ, അമിതാഭ് ബച്ചൻ ഇവരൊക്കെ ഈ വെള്ളം കുടിച്ചതിന് ശേഷമാണ് ഇത്രയും ഉന്നതയിലെത്തിയത്.
ആ. ആ. ആഹാ.
ആ, മനസ്സിലാക്കണം.
ആ.
ഭായി, എന്ത് പണിയായത്?
വേർപ്പായി പാനി ബായി.
ആ.
ആ, ഇത് വേർപ്പിന്റെ അസുഖമുള്ള ആളെ കുടിക്കുന്ന പാനി.
അതെന്ത് പാനീയം?
ആ.
ആഹാ. കുറച്ച് ടേസ്റ്റ് നോക്കാൻ നോക്കട്ടെ.
എന്നാ കുറച്ച് അരക്കുന്ന നരക്കും വേർപ്പിന്റെ അസുഖമുണ്ട്.